Hi hi everybody. ഞാനേ മേലധികാരീന്റെ ഒരു അച്ചടക്ക നടപടിയും കൂടെ ജോലി ചെയ്യുന്നവന്റെ ഒരു സെക്ഷൽ ഹരാസ്മെൻറ്റും നേരിട്ടിട്ട് അമ്മേനെ വിട്ടിട്ട് പുറത്തേക്ക് ജോലിക്ക് പോകാനാവാതെ ഇവിടെ ഇരിക്കുന്ന ഒരു പാവം നഗ്ന വീഡിയോക്കാരി. ഞാനിപ്പോൾ ഒരു സംഭവം നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. വിഷയം: Government College of Engineering, Kannur. ഈ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ ഇൻചാർജ് സ്ഥാനം വഹിക്കുന്നതിനുള്ള സമ്മതം അറിയിക്കുന്നത് സംബന്ധിച്ച്. സൂചന: Doctor Rajesh K N, principal in charge ഇന്റെ ഇൻചാർജിന്റെ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലെ ഇമെയിൽ സന്ദേശം. മേൽ സൂചന പ്രകാരം Doctor Rajesh K N, principal in charge, വ്യക്തിപരമായ കാരണങ്ങളാൽ പ്രസ്തുത സ്ഥാപനത്തിൽ നിന്നും വിടുതൽ ചെയ്ത് നൽകുന്നതിനായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിൽ ഇമെയിൽ സന്ദേശം അയച്ചിട്ടുണ്ട്. ആയതിനാൽ പ്രിൻസിപ്പൽ ഇൻചാർജ് സ്ഥാനം വഹിക്കുന്നതിനായി ചുവടെ ചേർത്തിട്ടുള്ള ഫാക്കൽറ്റി മെമ്പർ സ്പാർക്കിംഗ് ലഭ്യമായ സീനിയോറിറ്റി പ്രകാരം സ്പാർക്കിൽ ലഭ്യമായ സീനിയോറിറ്റി പ്രകാരം താല്പര്യം അറിയിക്കേണ്ടതാണ്. ഏ അതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ആൾക്കാർ യോഗ്യതയുള്ളവരുണ്ട്. ഏഴ് ആൾക്കാർ. അവർ ആ ഏഴ് ആൾക്കാരിൽ, അതായത് ഫുൾ ഉത്തരവാദിത്വം, പ്രിൻസിപ്പലിന്റെ എല്ലാ ഉത്തരവാദിത്വവും, മീൻസ് സൈൻ ചെയ്യുക, ഫോർ അല്ല ഉദ്ദേശിക്കുന്നത്, സൈൻ ചെയ്യുക. പിന്നെ സമ്മതമാണെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞാൽ സമ്മതം അറിയിച്ചിട്ടുണ്ട്. രണ്ട് പേര്, നല്ല വ്യക്തമായ സീനിയോറിറ്റിയും യോഗ്യതയും ഒക്കെയുള്ള രണ്ട് പേര് ഇതിൽ സമ്മതം അറിയിച്ചിട്ടുണ്ട്. എവിഡൻസ് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ്, അതായത് ഡോക്ടർ ആർ ബിന്ദു വഹിക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ചതാണ്. ഈ വില്ലിങ്നെസ് അറിയിച്ചത് ഇപ്പോൾ എത്ര നാളായി? എത്ര നാളായി അറിയിച്ചിട്ട്? ഒന്ന് ജനുവരി ജനുവരി പതിനഞ്ചിന്, ഒന്നാം മാസം പതിനഞ്ചിന് ഈ വില്ലിങ്നെസ് അറിയിച്ചിട്ടുണ്ട് മറ്റ് സ്റ്റാഫ്, അവർ പ്രിൻസിപ്പാളാവാൻ തയ്യാറാണ് എന്ന്. അതായത് അവർക്കാണ് സീനിയോറിറ്റി. അപ്പം രണ്ട് സീനിയോറിറ്റിനോ മൂന്ന് സീനിയോറിറ്റിനോ നാല് സീനിയോറിറ്റിനോ അഞ്ച് സീനിയോറിറ്റിനോ ഏഴാൾക്ക് വില്ലിങ്നെസ് ചോദിച്ചിട്ടുണ്ട്. ഏഴാൾക്ക് വില്ലിങ്നെസ് ചോദിച്ചിട്ടുണ്ട്. രണ്ടാൾ വില്ലിങ്നെസ് അറിയിച്ചിട്ടുമുണ്ട്. ഇവരൊക്കെ മറികടന്നിട്ടാണ് രാജേഷ് കെ എന്ന് പറഞ്ഞ പ്രിൻസിപ്പാള് ഇവിടെ ഇരിക്കുന്നത്. ഇത് ആരും ചോദ്യം ചെയ്യാൻ കേരളത്തിൽ ഇല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനി അടുത്തത് കേട്ടോ, അടുത്തത് കേട്ടോ.
College of College of Engineer Kannur ഈ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ ഇൻചാർജ് സ്ഥാനം മാറുന്നത് സംബന്ധിച്ച് Doctor Rajesh K N principal in charge പതിനഞ്ച് തീയതിയിൽ ഇമെയിൽ സന്ദേശം. മേൽ സൂചന പ്രകാരം ഈ സ്ഥാപനത്തിലെ പ്രിൻസിപ്പൽ ഇൻചാർജ് സ്ഥാപന പിന്നെ സ്ഥാനത്ത് നിന്ന് വിടുതൽ ചെയ്യുന്നതിന് ഡോക്ടർ രാജേഷ് കെ എൻ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി അഞ്ച് തീയതിയിൽ ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. ആയത് പ്രകാരം ഈ സ്ഥാപനത്തിലെ സീനിയർ ഫാക്കൽറ്റികളോട് സമ്മതം ചോദിക്കുകയും ഡോക്ടർ ശ്രീകുമാർ, ഡോക്ടർ രഞ്ജിത്ത് റാം എന്നിവർ ഫുൾ അഡീഷണൽ ചാർജിന് മാത്രം സമ്മതമാണെന്ന് അറിയിക്കുകയും ചെയ്തു. പ്രസ്തുത ഫാക്കൽറ്റികളിൽ നിന്നും Doctor Sreekumar Shri Electrical and Electronics Engineer വിഭാഗം പ്രൊഫസർ ചുമതല നൽകുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു. കൃത്യമായ എവിഡൻസ് ഇത്, കൃത്യമായ എവിഡൻസ്. ഈ ഈ സംഭവം മാധ്യമങ്ങൾ എടുക്കുന്നില്ല. അമിതമായ പൊളിറ്റിക്സ്. മറ്റൊരാളും പേടിച്ചിട്ട് അനങ്ങുന്നില്ല, സർക്കാർ അനങ്ങുന്നില്ല, ഒരാളും അനങ്ങുന്നില്ല. ഇത്രയും തെമ്മാടിത്തരം ചെയ്ത രാജേഷ് കെ എന്നെ എന്നെ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ചിട്ട് സ്ഥാനത്തുനിന്ന് മാറ്റാൻ എന്തധികാരം? എന്തധികാരം? പറ, നിങ്ങൾ പറ, എന്താണ് അധികാരം രാജേഷ് കെ എന്നി? അയാൾ സീനിയോറിറ്റി മട മറികടന്ന് രാഷ്ട്രീയം വെച്ച് അവിടെ ഇരുന്നിട്ട് എൻ്റെ നേരെ എന്നെ സ്ഥാപനത്തിൽ നിന്ന് കോഴിക്കോടേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ ഈ പറഞ്ഞ മാന്യ വ്യക്തിക്ക്, ഈ മാന്യനി എന്താണ് ഈ മാന്യ വ്യക്തിക്ക് എൻ്റെ നേരെ ഈ പിന്നെ എവിഡൻസ് വെച്ചിട്ട് നീങ്ങാനുള്ള ഉത്തരവാദിത്വം എന്താണ്? ഇത് സർക്കാർ പറയണം, ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയണം, ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി പറയണം. ഈ തെമ്മാടിത്തരം എഞ്ചിനീയറിംഗ് കോളേജിൽ സമ്മതിച്ചതാരാണ്? സീനിയോറിറ്റി ഉള്ള ആൾക്കാർ സമ്മതം അറിയിച്ചിട്ട് സീനിയോറിറ്റി ഇല്ലാത്ത ആളെ പ്രിൻസിപ്പൽ ഇൻചാർജായിട്ട് ഇരുത്തി സ്ത്രീ ജീവനക്കാരിക്കെതിരെ ഇല്ലീഗൽ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ ആക്കാൻ ഇദ്ദേഹത്തിന് ആര് സമ്മതം കൊടുത്തു? ഏത് സർക്കാർ കൊടുത്തു? ഏത് മന്ത്രി കൊടുത്തു? ഏത് ഡി ടി കൊടുത്തു? ഇതൊരു ജീവനക്കാരി എവിഡൻസ് അടക്കം ചോദിക്കുന്നതാണേ. ഇതിൽ സ്വമേധയാ ഹൈക്കോടതി ഇടപെടണം. ഈ എൻ്റെ ഈ വീഡിയോനി സ്വമേധയാ ഹൈക്കോടതി ഇടപെടണം. ഞാൻ ചില ചില തുറന്ന് പറച്ചിലുകൾ നടത്തുമ്പോൾ എൻ്റെ ഫേസ്ബുക്ക് എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് അത് ഡിലീറ്റായിട്ട് പോവാറുണ്ട്, ഞാൻ അറിയാതെ. ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നവർ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ വഴി ഞാൻ പുറത്തു വിടും, വേറെ വകുപ്പ് വഴി പുറത്തു വിടും. പാലയാക്കും ഞാനിത് അയച്ചു കൊടുക്കും, പാലയാക്കും ഞാനിത് അയച്ചു കൊടുക്കും.
നിങ്ങൾ കളിക്കാൻ എന്നോട് നിൽക്കണ്ട. സത്യസന്ധമായിട്ട് ഇങ്ങോട്ടെങ്കിലും സത്യസന്ധമായിട്ട് അങ്ങോട്ട്. മേലെ ഇരിക്കുന്ന ആൾക്കാർ മുഴുവൻ തെമ്മാടിത്തരും വൃത്തികെട്ടും അവിഹിത കൂട്ടുകെട്ടും രാഷ്ട്രീയവും കളിച്ചിട്ട് ഒരു തുച്ഛമായ ശമ്പളം വാങ്ങി വളരെ ചെറിയൊരു ജോലി ചെയ്യുന്ന ഒരു സർക്കാർ ജീവനക്കാരിനോട് ലക്ഷങ്ങൾ വാങ്ങുന്ന കൺസൾട്ടൻസി, ടെസ്റ്റിങ്, അത് ഇത്, യോഗ്യതയില്ല ഇല്ലാത്ത ആൾക്കാരെ കൊണ്ട് ഒപ്പിടിച്ച് പണം ഉണ്ടാക്കി തെമ്മാടിത്തരം ചെയ്യുന്ന ഈ രാജേഷ് കെൻ്റെ അണ്ടറിലെ ഈ എച്ച് ഒ ഡി വന്ദന ശ്രീധരനും ടീമും നടത്തുന്ന ഒരുപാട് ഇല്ലീഗൽ അലിഗേഷൻസ് അവിടെ വെച്ചും കൊണ്ട് ഒരു തുച്ഛമായ പൈസ വാങ്ങി ഒരു തുച്ഛമായ ഒരു ശമ്പളം കൈപ്പറ്റി ഒരു ടെസ്റ്റിങ്ങും കൺസൾട്ടൻസിയും പൈസ വാങ്ങാതെ ഒന്നുമില്ലാതെ വൺ സൈഡ് നൂറ്റി മുപ്പതും ഇങ്ങോട്ട് നൂറ്റി മുപ്പതും ദിവസം കൊടുത്ത് ഒരു പ്രായമായ അമ്മേനെ നോക്കി നിൽക്കുന്ന എന്നെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ മേലെയാണ് ഇയാൾ പുറത്ത് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇയാൾ പറഞ്ഞത് സ്ഥാപനത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് ഞാൻ പ്രശ്നക്കാരിയെന്ന്. സത്യസന്ധമായിട്ട് പ്രതികരിക്കാനുള്ള അവകാശം പതിനെട്ട് വയസ്സ് തികഞ്ഞാക്കുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യം പതിനെട്ട് വയസ്സ് തികഞ്ഞാക്കുണ്ട് ഉണ്ട്. ഈ നാൽപ്പത്തൊമ്പത് വയസ്സുകാരന് പിന്നെ അനധികൃതമായിട്ട് സീറ്റ് കയറിയിരുന്നിട്ട് പെണ്ണുങ്ങളെ ഉപദ്രവിക്കാൻ ഏത് നിയമാണെന്തോ, അതേത് വകുപ്പിലാണെന്ന് എനിക്കറിയണം. കോളേജിൽ നടക്കുന്ന പല തെമ്മാടിത്തരും പുറത്തു വരാനുണ്ട്. ഈ കോളേജിൽ നടക്കുന്ന പല തെമ്മാടിത്തരും പുറത്തു വരാനുണ്ട്. അത് എന്നിലൂടെ ആണെങ്കിൽ വളരെ നല്ലത്. ഇപ്പൊ ചോദിക്കും, നിങ്ങൾ നവമാധ്യമം വഴി എന്തിനാണ് ഇത് പുറത്തേക്ക് വിടുന്നതെന്നല്ലേ നിങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നവമാധ്യമം വഴി പുറത്തേക്ക് വിടുന്നത് അനധികൃതമായിട്ടിരിക്കുന്ന പ്രിൻസിപ്പാളെ പച്ചയായ ക്രൂരമായ തെണ്ടിത്തം, സാഡിസം, തെണ്ടിത്തരം, ഗുണ്ടായിസം ജനങ്ങൾ അറിയാൻ വേണ്ടി, ഇത് ജനങ്ങൾ അറിയാൻ വേണ്ടി ഇടുന്നതാ. ഇത്രയും തെമ്മാടിത്തരം കാണിച്ചിട്ട് അവിടെ ഇരിക്കുന്ന ഒരുത്തൻ എനിക്കെതിരെ സ്ഥലം മാറ്റാനും പിന്നെ തെമ്മാടിത്തരത്തിന് കൂട്ടു നിൽക്കുന്ന ഡിപ്പാർട്ട്മെന്റ് എച്ച് ഒ ഡി, അതായത് സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയ ആളെ പ്രൊട്ടക്ട് ചെയ്യുന്ന എച്ച് ഒ ഡി, ഒരുപാട് ഇല്ലീഗൽ സംഭവങ്ങൾ നടക്കുന്നു ഇവരുടെ നേതൃത്വത്തിൽ. എന്നിട്ടൊരു നിസ്സാര കാരണം യൂട്യൂബ് എന്നും പറഞ്ഞ് എന്നെ എടുത്ത് കോഴിക്കോട് തട്ടാൻ ഇവനെന്ത് യോഗ്യത, ഇവൾക്കെന്ത് യോഗ്യത? അത് ചോദിക്കാൻ തന്നെ ഇതിലേ വരുന്നത്. ഇവർ മാധ്യമങ്ങളെ അടിച്ചമർത്തുന്നു, പോലീസിനെ അടിച്ചമർത്തുന്നു, നിയമ സംവിധാനങ്ങൾ ഇവർ ചോദ്യം ചെയ്യുന്നു, മറികടക്കുന്നു. ഏ നമ്മൾ എവിടെ പോകുമ്പം രാഷ്ട്രീയ സ്വാധീനം വെച്ച് ഇവർ ഇടങ്കോലിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ പിന്നെ എനിക്കിതല്ലേ വഴിയുള്ളൂ. രാഷ്ട്രീയ സ്വാധീനം വെച്ചിട്ട് എഞ്ചിനീയറിംഗ് കോളേജിലെ അർഹതയില്ലാത്ത സ്ഥാനത്ത് കയറിയിരിക്കുന്ന കെ എന്ന് പറഞ്ഞ ആ ആള്, അയാള് അയാളും അയാളെ ശിങ്കിടികളും കൂടി എല്ലാ നിയമവും മറികടക്കുന്നു, എല്ലാ ചട്ടം ലംഘിക്കുന്നു, ഒരുപാട് അച്ചടക്ക ലംഘനം കാണിക്കുന്നു. എന്നിട്ട് എനിക്കെതിരെ അച്ചടക്ക ലംഘനത്തിന് ഓർഡർ ഇട്ടിരിക്കുന്ന ഇവൻ എന്തധികാരം?
ഈ സ്ഥാനത്തിരിക്കുന്നവന് സ്ഥാനത്ത് ഇരുന്നും കൊണ്ട്, ഈ തെമ്മാടിത്തരത്തിലൂടെ സ്ഥാനത്തിരുന്നും കൊണ്ട് എന്നെ ഉപദ്രവിക്കാൻ എന്തധികാരം? ഇത് ജനങ്ങൾ ഇടപെടണം, കോടതി ഇടപെടണം. ജനങ്ങൾ കോടതിയിൽ ഇടപെടണം, രാഷ്ട്രീയ സംവിധാനം ഇടപെടണം, അല്ലെങ്കിൽ പ്രതിപക്ഷം ഇടപെടണം. ഒരു സ്ത്രീനെ ഉപദ്രവിച്ചും കൊണ്ട് ജോയിനിങ് ടൈം കഴിഞ്ഞ് എയറിലാക്കിയിട്ട് തെമ്മാടിത്തരം കളിച്ചിരിക്കുന്ന പ്രിൻസിപ്പാളിനെതിരെ കോടതി നടപടിയെടുക്കണം, മുഖ്യമന്ത്രി നടപടിയെടുക്കണം. വകുപ്പ് തല മന്ത്രി എന്തിനാ അവിടെ? അവരിത് കാണുന്നില്ല ഈ ചട്ടലംഘനം? എനക്കെന്തിനാ ട്രാൻസ്ഫർ? യൂട്യൂബ് പതിനെട്ട് വയസ്സായ എനിക്ക് യൂട്യൂബും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും എൻ്റെ ജോലി അല്ലാത്ത സമയത്ത് എന്ത് ചെയ്യാനും എനിക്ക് അധികാരമുണ്ട്. ഏ ഒരുപാട് കുടുംബ കുടുംബക്കാരെ പേരിൽ അഴിമതി നടത്തുന്ന ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. കുടുംബക്കാരെ പേരിലായിരിക്കും രേഖ. ഇവരെല്ലാം ആദ്യം പിടിക്ക്, എന്നിട്ട് ഈ ഒന്നും അല്ലാത്ത നമ്മളെ നേരെ വാ. കൂടുതൽ കാര്യങ്ങൾ എന്നും വെളിപ്പെടുത്താനുണ്ട്, എവിഡൻസ് അടക്കം.